മൂന്നാം തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ കടുത്ത പോരാട്ടം നടക്കും. കഴിഞ്ഞ തവണ നേടിയ മേധാവിത്വം തുടരാൻ UDF ഇറങ്ങുമ്പോൾ ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇടതുമുന്നണി. വികസനം തന്നെയാണ് ഇത്തവണ കണ്ണൂരെ പ്രധാന വിഷയം.
കോർപ്പറേഷൻ രൂപീകരിച്ച് നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതന്റെ പിന്തുണയിൽ പ്രഥമ ഭരണസമിതി രൂപീകരിച്ചത് LDF ആയിരുന്നു. 3.5 വർഷത്തിനു ശേഷം വിമതൻ തിരിച്ചുപോയതോടെ LDFന് ഭരണം പോയി. കഴിഞ്ഞ തവണ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ UDF തിരിച്ചു കയറി. 55 ഡിവിഷനിൽ 34 ജയിച്ചായിരുന്നു ഐക്യജനാധിപത്യ മുന്നണി ആധികാരിക നേട്ടം കൈവരിച്ചത്. ഒരു ഡിവിഷനിൽ ജയിച്ച വിമതന്റെ പിന്തുണ കൂടി നേടിയതോടെ UDFന്റെ ആധികാരികത കൂടി. 19 ഇടത്ത് മാത്രമാണ് LDFന് ജയിക്കാനായത്. ഒരു ഡിവിഷനിൽ വിജയിച്ച BJPയും കണ്ണൂർ കോർപ്പറേഷനിൽ പ്രാതിനിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞ തവണ. മൂന്നാം തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുമ്പോൾ UDFന്റെ ആത്മവിശ്വാസം കഴിഞ്ഞ തവണത്തേക്കാൾ പതിൽമടങ്ങാണ്. നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ.
കഴിഞ്ഞ തവണ 35 സീറ്റ് നേടിയാണ് അധികാരത്തിൽ വന്നെങ്കിൽ 40-ലധികം സീറ്റോടുകൂടി ഇത്തവണ UDF അധികാരത്തിൽ വരും. അത് കൃത്യമായ ബോധ്യമുള്ളൊരു ആളുകൾ LDF ആണ്, CPM ആണ്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ നട്ടാൽ മുളക്കാത്ത നുണ പ്രചരിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ പ്രചണ്ഡമായ പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ടും അവരൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വികസനം പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയെന്നാണ് LDFന്റെ വാദം. ഫണ്ട് അനുവദിക്കുന്നതിൽ വിവേചനം കാട്ടിയെന്ന ആക്ഷേപവും പ്രതിപക്ഷത്തിനുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണ പരാജയം, അതോടൊപ്പം അഴിമതി, ഇക്കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ കാര്യമായി അവരിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ആ എന്താണ് എതിർപ്പ്, ആ എതിർപ്പ് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വരികയും ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഇത്തവണ ഡിവിഷനുകളുടെ എണ്ണം 55-ൽ നിന്ന് 56ആയി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ചെറിയ വോട്ടുകൾക്ക് നഷ്ടപ്പെട്ട ഡിവിഷനുകൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് LDF നടത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടി പ്രചരണായുധമാക്കി മേൽക്കൈ നിലനിർത്താമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. നില മെച്ചപ്പെടുത്താൻ BJPയും കളത്തിലുണ്ട്. മീഡിയവൺ, കണ്ണൂർ.